ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഗുരുവായൂരിലെത്തുന്ന ഭക്തരിൽ നിന്നും പാർക്കിങ്ങിന്റെ പേരിൽ നഗരസഭയുടെ കരാർ കമ്പനിക്കാർ ഗുണ്ടാ പണപ്പിരിവ് നടത്തുന്നുവെന്നാരോപിച്ച് ബി.ജെ.പി ഗുരുവായൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഗുരുവായൂർ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ കൾച്ചറൽ സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിന്റെ ഭരണത്തണലിൽ പാർക്കിംഗ് ടെൻഡർ എടുത്ത ഗുണ്ടകളാണ് ഗുരുവായൂരിലെത്തുന്ന അയ്യപ്പ ഭക്തരെ കൊള്ളയടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബി.ജെ.പി ഏരിയ പ്രസിഡന്റ് മനീഷ് കുളങ്ങര അധ്യക്ഷത വഹിച്ചു. ബി.ജെ.പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് ആമുഖ പ്രഭാഷണം നടത്തി. ജിതിൻ കാവീട് സ്വാഗതവും നിതിൻ മരക്കാത്ത് നന്ദിയും പറഞ്ഞു. ബി.ജെ.പി മണ്ഡലം ജനറൽ സെക്രട്ടറി ടി.വി. വാസുദേവൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രബീഷ് തെരുവെങ്കിടം, സെക്രട്ടറിമാരായ ദീപ ബാബു, സുജയൻ മാമ്പുള്ളി, ഒ.ബി.സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് സിദ്ധാർത്ഥൻ ചെറുപറമ്പിൽ, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ബാലൻ തിരുവെങ്കിടം, ട്രേഡേഴ്സ് സെൽ മണ്ഡലം convener Babu Thozhiyur, BJP area secretary Deepak, Jishad Shivan, Jithun Lal, Prasannan Valiyaparambil എന്നിവർ പങ്കെടുത്തു.
ആ 600 രൂപയ്ക്ക് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ റെസീറ്റാണ് കൊടുക്കുന്നത്. അവിടെ ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഇരിക്കുന്ന ആളുകൾ പറഞ്ഞത്, ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ആളുകൾ ഭക്ഷണം പാകം ചെയ്തു കഴിഞ്ഞാൽ ആ ഏരിയ വൃത്തിയാക്കാനാണ് 600 രൂപ വാങ്ങുന്നത് എന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ഒരു ദിവസം, ഈ സീസണിൽ ഒരു ദിവസം മിനിമം എത്ര ബസ് വരുമെന്ന് നിങ്ങൾ കണക്കുകൂട്ടി. നൂറുകണക്കിന് ബസ്സുകളാണ് ഒരു ദിവസം ഗുരുവായൂരിലെത്തി പാർക്കിംഗ് ഫീസ് കൊടുത്ത് പാർക്ക് ചെയ്ത് ഒരു ബസ്സിന് 600 രൂപ വെച്ച് അടയ്ക്കുന്നത്. എത്ര ലക്ഷം രൂപ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഈ കരാറുകാർക്ക് വാങ്ങിക്കൊടുക്കുന്നു? ഈ കരാറുകാരുടെ നിബന്ധനയിൽ എവിടെയും ഇങ്ങനെ ഒരു ഫീസ് പിരിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
നേരിടാൻ തയ്യാറായിട്ടില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും യുവമോർച്ചയുടെയും ചുണക്കുട്ടികൾ ഗുരുവായൂരിന്റെ തെരുവിലിറങ്ങും. അത് ഏതൊക്കെ സഖാക്കള്, ഏതൊക്കെ പോലീസ് സംരക്ഷിച്ചാലും ശരി, അത്തരക്കാരെ നേരിടുന്ന വഴി ഭാരതീയ ജനതാ പാർട്ടിക്കറിയാം. ഇന്ന് നടത്തിയ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.